ശ്രീ വസന്ത് സിറിയക്ക്, ഇവിടെ പി ഗഗാറിൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ വിഷയത്തിൽ താങ്കളുടെ ഇന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം, എന്തായാലും താങ്കളുടെ പാർട്ടി നേതാക്കൾ KC വേണുഗോപാലായാലും VD സതീശനായാലും ഇന്ന് പറഞ്ഞു, ഏതായാലും K സുരേന്ദ്രൻ്റെ വീട്ടിൽ നിന്നെടുത്ത് കൊണ്ടുവരേണ്ട തുകയല്ല, കേരളത്തിന് അവകാശപ്പെട്ടാണെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ നിങ്ങളടക്കം നടത്തിയ കോലാഹലം ഓർമ്മയുണ്ട്. കൊടുത്ത എസ്റ്റിമേറ്റിനെ വലിയ തരത്തിൽ ചെലവായി വ്യാഖ്യാനിച്ചുകൊണ്ട് തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കാൻ നടത്തിയത്. ഇവിടെ വരെ ചെയ്യേണ്ടിയിരുന്നത് കേരളത്തോടൊപ്പം ചേർന്ന് നിൽക്കുകയായിരുന്നു, കേരള സർക്കാരിനോടൊപ്പം ചേർന്ന് നിൽക്കുകയായിരുന്നു. തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലേക്ക് മാധ്യമങ്ങളുടെ ചർച്ചകൾക്കൊപ്പം നിങ്ങളുടെ പാർട്ടി നേതാക്കളും നിങ്ങളുടെ പാർട്ടിയും നിന്നു. അങ്ങനെ വിഷയത്തെ വ്യതിചലിപ്പിക്കാനും കഴിഞ്ഞു. അതിൻ്റെ ഒരു പാപഭാരം നിങ്ങൾക്കുമുണ്ട്. നിങ്ങൾ ഇന്ന് സമ്മതിക്കുന്നു, ശരിയാണ്, BJP എടുക്കുന്ന, മോദി സർക്കാർ എടുക്കുന്ന നിലപാട് ശരിയല്ല. പക്ഷേ നിങ്ങളെടുത്ത നിലപാട് ശരിയായിരുന്നു ഈ വിഷയത്തിൽ? വസന്ത്.
അല്ല ശ്രീ സിജു, ശ്രീ ഗഗാറിനടക്കം തെറ്റിദ്ധരിപ്പിച്ചു പോവുകയാണ്. അദ്ദേഹത്തിന് BJPക്കെതിരെ സംസാരിക്കുന്നതിൻ്റെ കൂടെ എന്നാൽ പോകുന്ന വഴിക്ക് UDFനെ കൂടി ഒന്ന് തല്ലിയേക്കാം എന്നുള്ള നിലപാടാണെങ്കിൽ ഈ നിലപാട് സംയുക്ത സമരമടക്കം മുമ്പോട്ട് പോകേണ്ട ഒരു സാഹചര്യമുള്ളപ്പോൾ അത് പ്രയോജനപ്പെടില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കിയാൽ മതി. ശ്രീ ഗഗാറിൻ, അങ്ങ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നാഷണൽ ഡിസാസ്റ്ററായി പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ പാർലമെന്റിൽ ആദ്യമായും അവസാനമായും വയനാട് ദുരന്തം സൂചിപ്പിച്ച വ്യക്തിയുടെ പേര് രാഹുൽ ഗാന്ധി എന്നാണ്. അദ്ദേഹം വയനാട്ടിലെ MP ആയിരുന്നു. അങ്ങ് മറന്നു പോകേണ്ടതില്ല. അതിനുശേഷം നിങ്ങൾ ജയിപ്പിച്ചു വിട്ടവർ, നിങ്ങൾ നോമിനേറ്റ് ചെയ്ത ബ്രിട്ടാഷ് അടക്കമുള്ളവർ ലോക്സഭയിലും രാജ്യസഭയിലും ഉണ്ടായിട്ടും LDFന്റെ ഒരു MP പോലും അത് ആവശ്യപ്പെട്ടിട്ടില്ല. ഞാൻ അതിനെ വിമർശിക്കാനോ LDFന്റെ നിലയെ പറയാനോ അല്ല ഇന്നത്തെ ചർച്ചയെ കൊണ്ടുപോകാൻ ഞാൻ താല്പര്യപ്പെടുന്നത്. രണ്ടാമത് ഒരു കാര്യം കൂടി അങ്ങ് മനസ്സിലാക്കൂ. കേരള നിയമസഭയിൽ കേന്ദ്രത്തിന്റെ വയനാടിനെതിരായിട്ടുള്ള വിവേചനപരമായ നടപടിക്കെതിരായി പ്രമേയം കൊണ്ടുവന്ന പാർട്ടിയുടെ പേര് UDF എന്നാണ്. അത് കൊണ്ടുവന്നത് പ്രതിപക്ഷം തന്നെയാണ്. അതങ്ങ് മനസ്സിലാക്കിയാൽ മതി. ഇനി മറ്റൊരു കാര്യം BJPയെ പറ്റിയാണ്. അവർ പറയുന്നു, നോക്കൂ, ഇവിടെ DPR കിട്ടിയിട്ടില്ല, വിശദമായ പ്രൊജക്ട് റിപ്പോർട്ട് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ വയനാടിനെ സഹായിക്കാത്തതെന്ന് പറഞ്ഞാൽ ആന്ധ്രയെ നിങ്ങൾ സഹായിച്ചത് എങ്ങനെയാണ്? മറ്റ് സംസ്ഥാനങ്ങളെ മുഴുവൻ വയനാടിന് ശേഷം ദുരന്തമുണ്ടായ ദുരന്തമെന്ന് വയനാടിനെ വെച്ച് തുലനം ചെയ്യുമ്പോൾ പറയാൻ തക്കവണ്ണം ഇല്ലാത്ത സ്ഥലങ്ങളെ മുഴുവൻ നിങ്ങൾ പ്രാഥമികമായ സഹായ ഫണ്ട് അനുവദിച്ചു കൊടുത്തത് എങ്ങനെയാണ്? നിങ്ങളുടെ നരേന്ദ്രമോദി ഉണ്ടല്ലോ, അദ്ദേഹം ഇവിടെ വന്ന് ഷോ നടത്തിപ്പോയില്ലേ? നിങ്ങളുടെ ഷോമാൻ, ആ ഷോമാൻ ഇവിടെ നിന്ന് ഷോ നടത്തി പോയ ശേഷം അദ്ദേഹം എക്സ് ആപ്പിൽ എന്താ രേഖപ്പെടുത്തിയത്? എനിക്ക് ഞടുക്കമുണ്ടാവുന്ന രീതിയിലൊരു ദുരന്തമാണ് വയനാട്ടിലുണ്ടായത് എന്നല്ലേ? ആ ഞടുക്കത്തെ പറ്റി കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് പറഞ്ഞു കൊടുക്കാൻ നരേന്ദ്രമോദിക്ക് സാധിക്കുന്നില്ലേ? നാവ് പൊന്തുന്നില്ലേ? അതോ ആ ഞടുക്കം ഇതാ വയനാട്ടിൽ നിന്ന് ഡൽഹി വരെ എത്തുന്ന 3 മണിക്കൂർ നേരം കൊണ്ട് ആ ഞടുക്കം അങ്ങ് വിട്ടുമാറിയോ അദ്ദേഹത്തെ? നാണമാകുന്നില്ലേ BJPക്ക്?
നാണമാകുന്നില്ലേ? BJP എന്ന് വെച്ചാൽ വല്ലാത്ത ജാതി പാർട്ടി തന്നെ ഒരുമാതിരി നാട്ടുകാരെ മുഴുവൻ പറ്റിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുക. അതുകൊണ്ടാണ് കഴിഞ്ഞ തവണ BJPയുടെ സംസ്ഥാന പ്രസിഡന്റിന് വയനാട്ടിൽ എന്താണ് ഈ കെട്ടിവെച്ച പൈസ പോലും കിട്ടാത്തത്. ഈ തവണ 3 സീറ്റിലും ആ അവസ്ഥയിലേക്ക് പോകും. കേരളത്തിൽ നിന്ന് നിങ്ങൾക്ക് ആകപ്പാടെ കാത്ത് നോറ്റ് നിങ്ങൾ കാണിച്ചു കൂട്ടാവുന്ന കൊള്ളരുതാകെ എല്ലാം കാണിച്ചു കൂട്ടിയിട്ട് കിട്ടിയത് ഒരു MP. അതിൻ്റെ പ്രശ്നം, അതിൻ്റെ രാഷ്ട്രീയ വൈര്യം നിങ്ങൾക്ക് കേരളത്തോടുണ്ട്. നിങ്ങളുടെ കേന്ദ്ര ഗവൺമെന്റിലെ മന്ത്രിയായിരുന്ന രാജീവ് ചന്ദ്രശേഖരൻ തോറ്റു. നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന 2 സീറ്റുകൾ, ഒന്ന് മുരളീധരൻ, അയാൾ തോറ്റു. നിങ്ങൾ കെട്ടിയിറക്കിയ അനിൽ ആന്റണി തോറ്റു. ഇങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ചിട്ടയായ മറുപടി കേരളത്തിൻ്റെ മതേതര വോട്ടർമാർ, മതേതര മനസ്സ് തന്നപ്പോൾ നിങ്ങൾക്ക് വല്ലാത്ത എന്താണ് ഈ പറയുന്നത് കേരളത്തോടൊരു ബെഗളി മൂത്തിട്ട് നിങ്ങൾ അതുകൊണ്ട് കേരളത്തോടൊരു രാഷ്ട്രീയ വൈര്യവുമായി ഇറങ്ങിപ്പുറപ്പെട്ടാൽ അതിനെ പ്രതിരോധിക്കാൻ, അതിനെ മുമ്പിൽ നിന്ന് പ്രതിരോധിക്കാൻ കോൺഗ്രസും ഇവിടെ ഉണ്ടായിരിക്കും, കോൺഗ്രസ് ഉണ്ടായിരിക്കും എന്നതിൽ നിങ്ങൾ സംശയിക്കേണ്ടതില്ല. പിന്നെ നോക്കൂ, ഏത്
ശരി വസന്ത്, ശരി വസന്ത്.